ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല ഗൈസ്, ഇപ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്യാറുള്ള ഒരു കാര്യമാണ് ബ്രോ ഫ്രണ്ടാക്കുക ഫ്രണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ അവരേനൊക്കെ ഞാൻ ഫ്രണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ നിങ്ങളിപ്പോൾ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, കൂടാതെ ചാനലിലൂടെ പെട്ടെന്ന് തന്നെ സബ് ചെയ്ത് വെച്ചേക്കുക. അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള മീൻസ് എൻ്റെ പഴയ കുറേ ഫ്രണ്ട്സ് എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ആക്റ്റീവ് ആവാതെ കളിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പഴയ ഫ്രണ്ട്സ് ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് മെമ്പേഴ്സ് കാരണം ഒത്തിരി അധികം മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവരേനൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് അവരൊന്നും ഇപ്പോൾ ആക്റ്റീവ് അല്ല. അപ്പോൾ ആക്റ്റീവ് ആവാത്തവരെ ഞാനും എടുക്കത്തില്ല. മീൻസ് ആക്റ്റീവ് ആവാതെ കളിക്കുന്ന പ്ലേയേഴ്സിനെ ഞാനും എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യാറ് പതിവ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എൻ്റെ അക്കൗണ്ടിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ആക്റ്റീവായിട്ട് കളിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുറേ പേർക്കുള്ള സംശയകരം ഫ്രണ്ടാക്കിയിട്ട് ഞങ്ങളെ കളിക്കാൻ കൂട്ടുമെന്നൊക്കെ. അപ്പോൾ എൻ്റെ ഫ്രണ്ടാക്കിയവർക്കറിയാം, മീൻസ് ഞാൻ മുമ്പ് ഒരുപാട് മെമ്പേഴ്സിനെ ഫ്രണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കാറുള്ളത് തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കാറ്. മീൻസ് അത് ഞാൻ മുന്നേ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ റിക്വസ്റ്റ് ഇടാൻ എന്നിട്ട് ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മെമ്പേഴ്സ് അന്ന് എൻ്റെ അക്കൗണ്ടിലോട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെമ്പേഴ്സിൻ്റെ കൂടെയാണ് ഞാൻ കൂടുതലായിട്ടും കളിക്കാറ്. അപ്പോൾ നിങ്ങളുടെ പിന്നാലെ ഞാൻ കളിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഞാനങ്ങനെ എൻ്റെ കുറച്ച് ഓൾഡ് ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സിന് എൻ്റെ അക്കൗണ്ടിലോട്ട് റിക്വസ്റ്റുകൾ, അതുപോലെ തന്നെ ഞാൻ ഫ്രണ്ട് റിക്വസ്റ്റ് മീൻസ് റിക്വസ്റ്റ് വന്നതൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒക്കെ ആദ്യം മുതൽ ഇനി നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഞാൻ ഫ്രണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്ന ഈ ഒരു ഐ ഡിയിലോട്ടാണ് നിങ്ങൾ ജസ്റ്റ് റിക്വസ്റ്റ് ഇടേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റിയ എൻ്റെ യു ഐ ഡി കാര്യങ്ങളൊക്കെ ഈ ഒരു ഐ ഡിയിലോട്ട് ജസ്റ്റ് നിങ്ങൾ റിക്വസ്റ്റ് ഇട്ടാൽ മാത്രം മതി. അതുകൂടാതെ നിങ്ങളുടെ പേരോടൊന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളെ ഫ്രണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. പേരോട് ജസ്റ്റ് അധികം മാക്സിമം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരോടൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ നിങ്ങളൊക്കെ ഫ്രണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ നിങ്ങളൊക്കെ വെച്ചുള്ള ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം നമ്മുടെ ചാനലോട് സബ് അടിച്ചേക്കുക. അപ്പോൾ ഗൈസ്, എൻ്റെ സൗണ്ടിന് വല്ല ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷമിക്കുക. കുറച്ച് ദിവസങ്ങളായിട്ട് പനി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചെറുതായിട്ട് സൗണ്ടിന് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ജസ്റ്റ് നിങ്ങൾ ക്ഷമിച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് നമ്മൾ കൂടുതലായിട്ടും ചെയ്യാറ് ടിപ്സ് ആൻഡ് ട്രിക്സിനൊക്കെ പറ്റിയ വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ്. ഹൈഡ് ആൻഡ് പ്ലേസ് കാര്യങ്ങളൊക്കെയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.